Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡ് പരിഷ്കാരവുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റേഷൻ കാർഡിൽ പുതിയ അംഗങ്ങളെ ചേർക്കാനോ നിലവിലുള്ളവരെ നീക്കുവാനോ ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ കാർഡ് ഉടമയുടെ സമ്മതത്തിന് ഫോണിലൂടെ ഒറ്റത്തവണ പാസ്വേഡ് നിർബന്ധമാക്കുന്നതാണ്. നിലവിലെ അപേക്ഷ സമർപ്പിക്കുമ്പോഴും അംഗീകാരം നൽകുമ്പോഴും കാർഡ് ഉടമയുടെ ഫോണിലേക്ക് എസ് എം എസ് മാത്രമാണ് ലഭിക്കുന്നത്. സമ്മതത്തിനായിട്ട് ഒ ടി പി ആവശ്യമില്ലാത്തതിനാലാണ് നൂറ്റി അൻപതോളം വ്യാജ മുൻഗണന റേഷൻ കാർഡുകൾ നിർമ്മിച്ചുകൊണ്ടുള്ള തട്ടിപ്പ് തിരുവനന്തപുരത്ത് നടന്നതെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ നീക്കം നടക്കുന്നത്. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിനും റേഷൻ കാർഡുകളുടെ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ സംവിധാനം പരിപാലിക്കുന്ന നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററും ശുപാർശ സമർപ്പിച്ചിരിക്കുകയാണ്. വ്യാജ കാർഡുകൾ നിർമ്മിച്ചത് ഭക്ഷ്യ വകുപ്പിന്റെ റേഷൻ കാർഡ് മാനേജിംഗ് സിസ്റ്റത്തിൽ സൗത്ത് സിറ്റി റേഷനിംഗ് ഓഫീസിലെ ക്ലാർക്കിന്റെയും റേഷനിംഗ് ഇൻസ്പെക്ടറുടെയും ലോഗിൻ I ഡിയും പാസ്വേഡും ചോർത്തിയാണെന്നാണ് വഞ്ചിയൂർ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മെയ് മുതൽ നടന്ന തട്ടിപ്പ് വകുപ്പ് അറിഞ്ഞത് സെപ്റ്റംബർ പകുതിയോടുകൂടിയായിരുന്നു. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.